ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ ഒരുപാട് പാർട്ടി വെയർ ഡ്രസ്സ് വന്നിട്ടുണ്ട് കേട്ടോ. സ്കേർട്ട് മോഡൽ, സറാറ മോഡൽ, അതുപോലെ നല്ല ഒരുപാട് വർക്കുള്ള പാർട്ടി വെയർ salwaar set വന്നിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, മെറ്റീരിയൽ വന്നിട്ടുണ്ട് ഒരുപാട്. പിന്നെ പാകിസ്ഥാൻ സൂട്ട് വന്നിട്ടുണ്ട്, coord set, three piece set, പിന്നെ മാക്സിന്റെ പീസ് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ മാക്സിന്റെ പീസ് ആവശ്യമുള്ളവർ വന്ന് ചോദിക്കുക. അതുപോലെ ഡെയിലി യൂസിന് പറ്റിയ ചുരിദാറുകൾ വന്നിട്ടുണ്ട്. പിന്നെ നല്ല നല്ല വെറൈറ്റി കളേഴ്സാണ് എല്ലാം വന്നത്. എല്ലാ ഡ്രസ്സുകളും പിന്നെ മിതമായ നിരക്കിലാണ്, സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയ നിരക്കിലുള്ളതാണ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. പിന്നെ എന്താ പറയുക, ഒരു സൈസ് ഇല്ലെങ്കിൽ അത് പിന്നീട് ഒരു സ്ഥലത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് വേറെ സ്ഥലത്ത് പോയി ചോദിക്കുകയാണ് ആൾക്കാർ. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ആ സാധനം ഇല്ലയെന്ന് പറഞ്ഞാൽ പിന്നെ വേറെ എവിടെയും പോയി ചോദിക്കണ്ട, വേറെ എവിടെയും ഉണ്ടാവില്ല അത്. പിന്നെ പറയാനുള്ളത് വെച്ചാൽ, സൈസ് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ സൈസ് നിങ്ങൾക്ക് പിന്നീട് പാർസൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളൂലെങ്കിലും മാറ്റി തരൂല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ സംശയമുള്ളവർ കുറച്ച് സൈസ് കൂട്ടിയെടുക്കുക. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ക്യാമറ വേരിയേഷൻ എന്തായാലും ഉണ്ടാവും. ഇത് പിന്നെ ലൈറ്റിന്റെ വെളിച്ചത്തിൽ വരുന്നതാണ്, ഒരുപാട് ലൈറ്റിന്റെ വെളിച്ചത്തിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന അത്ര ആ ഒരു ഫിനിഷിങ്ങോ ആ ഡാർക്കൊരു ഇതുണ്ടാവില്ല എന്തായാലും. ഇപ്പം നമ്മ ഒരു നമ്മളിപ്പോൾ ഒരു റെഡിമെയ്ഡ് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ലൈറ്റിന്റെ വെളിച്ചത്തിൽ നല്ല ഭംഗി തോന്നില്ലേ നമുക്ക്, നല്ല കളറും നല്ല ഡാർക്കായിട്ടും ഒക്കെ തോന്നും അല്ലേ? നേരെ മറിച്ച് ആ ഡ്രസ്സ് നമ്മളെടുത്തിട്ട് ഫ്രണ്ട് ഡോറിന്റെ നോർമൽ വെളിച്ചത്തിലേക്ക്, ഫ്രണ്ട് ഡോറിന്റെ അടുത്തുനിന്ന് നോർമൽ വെളിച്ചത്തിലേക്കൊന്ന് വെച്ച് നോക്കിയാൽ ഇച്ചിരി വ്യത്യാസം ഉണ്ടാവില്ലേ? എന്തായാലും ഉണ്ടാവും അല്ലേ? ആ ഒരു വ്യത്യാസം ഞങ്ങളെ ഈ എല്ലാ ഡ്രസ്സിനും ഉണ്ടായിരിക്കും. ഓക്കെ, കാരണം ഒരുപാട് ഒരുപാട് ലൈറ്റിന്റെ വെളിച്ചത്തിലും ഐഫോണിന്റെ ക്യാമറ ഉപയോഗിച്ചിട്ടും മറ്റുള്ള വിധ ക്യാമറകൾ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് വരുന്ന സാധനങ്ങളാണിത്. പിന്നെ ഒരുപാട് പേർക്ക് അറിയില്ല, ഈ കസ്റ്റമൈസ്ഡ് സാധനം സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ് കേട്ടോ. അത് നിങ്ങൾ വിചാരിക്കും മോഡലിൽ കാണുന്ന അതേ തുണി തന്നെയാണ് വരികയെന്ന്. അങ്ങനെയല്ല, മോഡലിൽ ഒരു നല്ല ക്വാളിറ്റിയുള്ള തുണി ഇട്ടിട്ടായിരിക്കും മോഡൽ കാണിക്കുക. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് വരുന്ന അത് മെറ്റീരിയൽ എന്താണെന്നുള്ളത് ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ടാവും. അത് നിങ്ങൾ ശരിക്കും വായിക്കാൻ നോക്കണം. അധികം ആളും ഡിസ്ക്രിപ്ഷൻ വായിക്കുന്നേ ഇല്ല. ഓക്കെ.